എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ സ്ഥിരജോലി നേടാൻ വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ മികച്ചൊരവസരമാണ് വന്നിട്ടുള്ളത്. മിൽമയിൽ ഇപ്പോൾ 338ഓളം ഒഴിവുകളിലേക്കുള്ള സ്ഥിര നിയമനത്തിനായാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. 10-ാം class, ITI, degree, diploma, PG, BTech തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി തസ്തികകളാണുള്ളത്. അതിൽ തന്നെ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയ്ക്ക് മാത്രം 140ഓളം ഒഴിവുകളാണ് രണ്ട് മേഖലകളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ തസ്തികകളും ഉയർന്ന ശമ്പളം ലഭിക്കുന്നവയാണ്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, അപേക്ഷിക്കാനുള്ള അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. മിൽമയുടെ മലബാർ മേഖലയിലും തിരുവനന്തപുരം മേഖലയിലുമായി നിരവധി ഒഴിവുകളിലേക്കുള്ള സ്ഥിര നിയമനത്തിനായാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മലബാർ മേഖലയിൽ 140 ഒഴിവുകളും തിരുവനന്തപുരം മേഖലയിൽ 198 ഒഴിവുകളുമാണ് ഉള്ളത്. മലബാർ മേഖലയിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലേക്കും തിരുവനന്തപുരം മേഖലയിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്കുമായിരിക്കും നിയമനം നടത്തുന്നത്. മിൽമയുടെ തിരുവനന്തപുരം മേഖലാ യൂണിറ്റിന്റെ വിജ്ഞാപനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും മലബാർ മേഖലയിലും തിരുവനന്തപുരം മേഖലയിലും ഒഴിവുകൾ വന്നിട്ടുള്ള തസ്തികകളും അപേക്ഷിക്കാനുള്ള യോഗ്യതകളും ഏകദേശം ഒന്നു തന്നെയാണ്. ഒഴിവുകളുടെ എണ്ണത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഈ രണ്ട് മേഖലകളിലേക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 നവംബർ 27 ആണ്. മിൽമയുടെ കീഴിലുള്ള തിരുവനന്തപുരം Regional Cooperative Milk Producers Union Limited ആണ് ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലേക്കായിരിക്കും നിയമനം നടത്തുന്നത്. 20 തസ്തികകളിലെ ആകെ 198 ഒഴിവുകളിലേക്കുള്ള സ്ഥിര നിയമനത്തിനായാണ് ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. Officer category, non officer category, plant assistant category എന്നിങ്ങനെ മൂന്ന് കാറ്റഗറികളിലായാണ് 20 തസ്തികകളുള്ളത്. ആദ്യം ഓഫീസർ കാറ്റഗറിയിലുള്ള തസ്തികകൾ നോക്കാം. ഓഫീസർ കാറ്റഗറിയിൽ 8 തസ്തികകളാണുള്ളത്. ഈ തസ്തികകളുടെ എല്ലാം ശമ്പള സ്കെയിൽ 50,320 രൂപ മുതൽ 1,01,560 രൂപ വരെയാണ്. ഇനി ഓരോ തസ്തികയെക്കുറിച്ചും നോക്കാം. ആദ്യത്തേത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗമാണ്. ഈ തസ്തികയ്ക്ക് വേണ്ട യോഗ്യത BTech degree in electrical engineering or MTech in dairy engineering. ബന്ധപ്പെട്ട മേഖലയിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വിഭാഗത്തിലാണ്. യോഗ്യത BTech degree in mechanical engineering or MTech in dairy engineering. ബന്ധപ്പെട്ട മേഖലയിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസർ തസ്തികയാണ്. 7 വേക്കൻസികളാണുള്ളത്. ക്വാളിഫിക്കേഷൻസായി മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ആദ്യത്തെ option BTech degree in food technology or dairy science and technology or dairy technology. കൂടാതെ ഡയറി ഓർ ഫുഡ് പ്രോഡക്ട്സിലെ മാർക്കറ്റിംഗിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് അഭികാമ്യം. അടുത്ത option post graduate degree in food technology or dairy technology. കൂടാതെ ഡയറി ഓർ ഫുഡ് പ്രോഡക്ട്സിലെ മാർക്കറ്റിംഗിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് അഭികാമ്യം. അടുത്ത option graduation in any discipline and MBA in full stream with specialization in marketing and 3 years experience. അടുത്തത് അസിസ്റ്റന്റ് ഡയറി ഓഫീസർ.
നമ്പർ ഓഫ് വേക്കൻസി 15 ആണ്. Qualification BTech degree in dairy technology or dairy science and technology. Dairy പ്ലാന്റിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. അടുത്ത തസ്തിക Assistant HRD Officer. Number of vacancy 2 ആണ്. ക്വാളിഫിക്കേഷൻസായി രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആദ്യത്തേത് first class degree and post graduate degree in personnel management or MBA in HR or MSW. അടുത്ത option LLB and MBA in HR or post graduate diploma in HR. കൂടാതെ എക്സ്പീരിയൻസ് ആയി പറയുന്നത് minimum 3 years experience in a reputed organisation in the field of HR or personnel management. അടുത്തത് അസിസ്റ്റന്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസറാണ്. നമ്പർ ഓഫ് വേക്കൻസി 4 ആണ്. ക്വാളിഫിക്കേഷൻസായി നാല് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ആദ്യത്തേത് BTech degree in dairy technology or dairy science and technology or MSc in quality control in dairy industry from agriculture or veterinary universities or MS in quality systems in dairy processing from agriculture or veterinary universities. നാലാമത്തെ option MSc degree in dairy chemistry or dairy microbiology or dairy technology from agriculture or veterinary universities. കൂടാതെ എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ഡയറി പ്ലാന്റിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസറാണ്. നമ്പർ ഓഫ് വേക്കൻസി 4 ആണ്. Qualification degree in veterinary science. കൂടാതെ 1 year experience in the field of animal husbandry desirable. അടുത്ത തസ്തിക ജൂനിയർ സിസ്റ്റം ഓഫീസറാണ്. നമ്പർ ഓഫ് വേക്കൻസി 2 ആണ്. ക്വാളിഫിക്കേഷനായി പറയുന്നത് BTech degree in computer science or computer technology or information technology or MCA. കൂടാതെ 3 years of post qualification experience in computer system administration or maintenance or programming or networking or system security in a reputed IT firm. ഇനി നോൺ ഓഫീസർ കാറ്റഗറിയിലുള്ള തസ്തികകൾ നോക്കാം. 10 തസ്തികകളാണ് നോൺ ഓഫീസർ കാറ്റഗറിയിലുള്ളത്. ആദ്യത്തേത് സിസ്റ്റം സൂപ്പർവൈസർ തസ്തികയാണ്. ഈ തസ്തികയ്ക്ക് വേണ്ട qualification post graduate degree in computer application or computer science or graduation in computer application or computer science or computer science and engineering or 3 year diploma in computer science or computer engineering or computer related subject. Experience നോക്കാം. 2 year post qualification experience in a reputed firm in the field of information technology or system management in case of MCA holders. 3 years post qualification experience in a reputed firm in the field of information technology or system management is required for BTech or BE or MSc holders. 5 years post qualification experience in a reputed firm in the field of information technology or system management is required for diploma holders. ഈ തസ്തികയുടെ ശമ്പള സ്കെയിൽ 39,640 രൂപ മുതൽ 1,01,560 രൂപ വരെയാണ്. അടുത്തത് ജൂനിയർ അസിസ്റ്റന്റ് തസ്തിക.
ശമ്പള സ്കെയിൽ 29,490 രൂപ മുതൽ 85,160 രൂപ വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി 12 ആണ്. ക്വാളിഫിക്കേഷൻ റെഗുലർ ബാച്ചിലുള്ള ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള ബികോം ബിരുദമാണ്. Experience minimum 2 years post qualification experience in accounting or clerical jobs in a reputed institution. In case of APCOS employees, minimum 3 years experience at least in clerical cadre in the affiliated APCOS and shall be a permanent serving employee of the affiliated APCOS. അടുത്തത് Technician Grade 2 MRAC. Number of vacancy 4. വിദ്യാഭ്യാസ യോഗ്യത NCVT certificate in ITI MRAC trade. Experience ആയി പറയുന്നത് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ഒരു റെപ്യൂട്ടഡ് ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ട ട്രേഡിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്തത് Technician Grade 2 Electrician. Number of vacancy 5 ആണ്. വിദ്യാഭ്യാസ യോഗ്യത NCVT certificate in ITI electrician trade. Experience ആയി പറയുന്നത് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ഒരു റെപ്യൂട്ടഡ് ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ട ട്രേഡിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ്, കൂടാതെ കേരള ഗവൺമെന്റ് അതോറൈസ്ഡ് ആയിട്ടുള്ള വയർമാൻ ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്തത് Technician Grade 2 Electronics. Number of vacancy 4. Qualification NCVT certificate in ITI electronics trade. Experience ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും 2 വർഷത്തെ ബന്ധപ്പെട്ട ട്രേഡിലുള്ള എക്സ്പീരിയൻസും. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് 2 ബോയിലർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി 4. Qualification NCVT certificate in ITI fitter trade. Experience 1 year apprenticeship certificate, 2 years experience in the relevant trade in a reputed industry. In case of technician boiler, apart from ITI certificate in fitter trade, second class boiler certificate and a minimum second class boiler attendant certificate issued by Department of Factories and Boilers is required. അടുത്ത തസ്തിക ലാബ് അസിസ്റ്റന്റ് ആണ്. നമ്പർ ഓഫ് വേക്കൻസി 4 ആണ്. Qualification BSc degree in chemistry or biochemistry or microbiology or industrial microbiology or diploma in dairy science from agriculture or veterinary universities. Experience minimum 1 year experience in dairy or food processing industry or any accredited labs in case of BSc degree holders. അടുത്തത് മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി 3 ആണ്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്, റെഗുലർ ബാച്ചിലായിരിക്കണം. Experience minimum 2 years experience in marketing functions in a reputed firm. അടുത്തത് ജൂനിയർ സൂപ്പർവൈസർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി 23 ആണ്. Qualification first class graduates with HDC or first class BCom degree with specialisation in cooperation or BSc banking and cooperation. ഈ മൂന്ന് ക്വാളിഫിക്കേഷൻസിൽ ഏതെങ്കിലും ഉള്ളവർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിൽ തന്നെ in case of secretaries of APCOS ക്വാളിഫിക്കേഷനായി വേണ്ടത് ഏതെങ്കിലും വിഷയത്തിലുള്ള റെഗുലർ ബാച്ചിലുള്ള ബിരുദമാണ്. കൂടാതെ minimum 3 years experience as secretary of the affiliated APCOS and shall be a permanent serving employee of affiliated APCOS. Non officer കാറ്റഗറിയിലെ ലാസ്റ്റ് തസ്തിക സെക്രട്ടറിയൽ അസിസ്റ്റന്റ്.
Number of vacancy 3. Qualification ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് റെഗുലർ ബാച്ചിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. KGTE type writing English higher, KGTE shorthand lower, KGTE type writing Malayalam lower, certificate course in computer application or data entry operation or equivalent issued by a state or central government recognised institution. കൂടാതെ അക്കൗണ്ടിങ്ങിലോ ക്ലറിക്കൽ ജോബ്സിലോ ഉള്ള മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സെക്രട്ടറിയൽ അസിസ്റ്റന്റ് തസ്തികയുടെ ശമ്പള സ്കെയിൽ 31,980 രൂപ മുതൽ 89,460 രൂപ വരെയാണ്. നോൺ ഓഫീസർ കാറ്റഗറിയിലുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് 2 തസ്തികകളുടെയും junior assistant, junior supervisor, marketing assistant, lab assistant തസ്തികകളുടെയും ശമ്പള സ്കെയിൽ 29,490 രൂപ മുതൽ 85,160 രൂപ വരെയാണ്. ഇനിയുള്ളത് പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറിയിലുള്ള തസ്തികകളാണ്. ഈ കാറ്റഗറിയിൽ രണ്ട് തസ്തികകളാണുള്ളത്. Driver cum office attendant grade 2 തസ്തികയും plant assistant grade 3 തസ്തികയുമാണ്. Driver cum office attendant grade 2 തസ്തിക നോക്കാം. ശമ്പള സ്കെയിൽ 28,660 രൂപ മുതൽ 71,160 രൂപ വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻസ് SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ലൈറ്റ് മോട്ടോർ വാഹനങ്ങളും ഹെവി മോട്ടോർ വാഹനങ്ങളും ഓടിക്കുന്നതിന് ഡ്രൈവേഴ്സ് ബാഡ്ജോട് കൂടിയ നിലവിലുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 16/1/1979-ന് ശേഷം ലൈസൻസ് എടുത്തവർക്ക് heavy duty goods, heavy duty passenger വാഹനങ്ങൾ ഓടിക്കുന്നതിന് പ്രത്യേക എൻഡോഴ്സ്മെന്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി വാഹനങ്ങൾ ഓടിക്കുന്നതിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 3 തസ്തികയാണ്. ഈ തസ്തികയുടെ ശമ്പള സ്കെയിൽ 23,000 രൂപ മുതൽ 56,240 രൂപ വരെയാണ്. ഈ തസ്തികയ്ക്ക് മാത്രം 93 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിന് 77 വേക്കൻസികളും SC ST വിഭാഗത്തിന് 11 വേക്കൻസികളും PH വിഭാഗത്തിന് 5 വേക്കൻസികളുമാണ് റിസർവ് ചെയ്തിട്ടുള്ളത്. ഈ തസ്തികയ്ക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ SSLC pass അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി നേടിയിട്ടുണ്ടാവാൻ പാടില്ല. എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത തസ്തികയാണിത്. ഇനി ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. ജനറൽ വിഭാഗത്തിന് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1985-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുകൂടാതെ SC, ST, OBC, ex serviceman തുടങ്ങിയ വിവിധ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവുകളുണ്ട്. എക്സ് സർവീസ്മാന് 3 വർഷം, SC ST വിഭാഗത്തിന് 5 വർഷം, OBC വിഭാഗത്തിന് 3 വർഷം എന്നിങ്ങനെ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അതുപോലെ തന്നെ മിൽമയിലെ പെർമനന്റ് സെർവിംഗ് എംപ്ലോയീസിന് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 50 വയസ്സ് വരെയാണ്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 നവംബർ 27 വൈകിട്ട് 5 മണി വരെയാണ്. മിൽമയുടെ തിരുവനന്തപുരം റീജിയന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലബാർ മേഖലയിലെ ഒഴിവുകളിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മിൽമയുടെ മലബാർ മേഖല യൂണിറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത്. Written test, skill test, interview, group discussion തുടങ്ങിയവയിലൂടെയായിരിക്കും ഉദ്യോഗാർത്ഥികളുടെ ഫൈനൽ സെലക്ഷൻ നടത്തുന്നത്. റിട്ടൺ ടെസ്റ്റിൽ മിനിമം 50% മാർക്ക് നേടിയവരെയായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ചെയ്യുന്നത്.
എക്സാമിന്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനുമെല്ലാം വിശദമായി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷാ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ഓഫീസർ കാറ്റഗറിയിലെ തസ്തികകൾക്ക് SC ST വിഭാഗത്തിന് 500 രൂപയും മറ്റുള്ളവർക്ക് 1000 രൂപയുമാണ് അപേക്ഷാ ഫീസ്. നോൺ ഓഫീസർ കാറ്റഗറിയിലെ തസ്തികകൾക്ക് SC ST വിഭാഗത്തിന് 350 രൂപയും മറ്റുള്ളവർക്ക് 700 രൂപയുമാണ് അപേക്ഷാ ഫീസ്. പ്ലാന്റ് അസിസ്റ്റന്റ് തസ്തികയിലെ കാറ്റഗറിക്ക് SC ST വിഭാഗത്തിന് 250 രൂപയും മറ്റുള്ളവർക്ക് 500 രൂപയുമാണ് അപേക്ഷാ ഫീസ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ മിൽമയുടെ തിരുവനന്തപുരം റീജിയന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 നവംബർ 27-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.